അതെ, അദ്ദേഹം ഇത്തരത്തിലുള്ള എഴുത്തുകളൊക്കെ മുന്നോട്ട് വയ്ക്കുമ്പോഴും അദ്ദേഹത്തിന്റെതായ കാഴ്ചപ്പാട്, നേരത്തെ അഷിഖ് തന്നെ പറഞ്ഞതുപോലെ കൃത്യമായ ഒരു സ്റ്റാൻഡ് അദ്ദേഹത്തിന് എല്ലാ വിഷയത്തിലും ഉണ്ടായിരുന്നു. അത് നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ സിനിമകളിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളിലും എല്ലാം തന്നെ കാണാൻ കഴിയുന്നതായിരുന്നു. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, ഫഹദിനെ വെച്ചിട്ടുള്ള സിനിമയിൽ പോലും അദ്ദേഹത്തിന്റെ ഈ നിരീശ്വരവാദ കാഴ്ചപ്പാടും അതുപോലെ തന്നെ അപകർഷതാബോധം ഇതൊക്കെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു.
അതെ അതെ, അത് ഒരുപക്ഷെ നമ്മുടെ മുഖ്യധാരയിൽ സ്വീകരിക്കപ്പെടാത്ത ആശയങ്ങൾ ഉണ്ടായിരുന്ന വ്യക്തിയായിരുന്നു sreenivasan എന്ന് നമുക്ക് കാണാൻ കഴിയും. വഴി തിരിഞ്ഞു നടന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആശയങ്ങളെ ആ നിലയിൽ എടുത്ത് പരിശോധിച്ചാൽ അതിനൊന്നും മുഖ്യധാരയിൽ ഇടമുണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം ആ ആശയങ്ങളൊക്കെയും പ്രതിനിധാനം ചെയ്തുകൊണ്ട് അവയൊക്കെയും ചർച്ച ചെയ്തുകൊണ്ട് അവതരിപ്പിച്ച സിനിമകൾ വലിയ ജനപ്രിയമായി തീർന്നു എന്നുള്ളതാണ്. അദ്ദേഹം ആദ്യഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു എന്ന് പറയുന്നു, പിന്നീട് മറ്റ് രാഷ്ട്രീയ ധാരകളെ സ്വീകരിക്കുന്നു എന്ന് പറയുന്നു, കമ്മ്യൂണിസത്തിന്റെ തന്നെ വലിയ വിമർശകനായി മാറുന്നു, ഏറ്റവും ഒടുവിൽ നിരീശ്വരവാദിയാകുന്നു. അങ്ങനെ എത്രയോ രസകരമായ വിമർശനങ്ങൾ അദ്ദേഹം ഉയർത്തി കഴിഞ്ഞു. അതിൽ ഏറ്റവും രസകരമായത് മലയാള സിനിമയിലെ പ്രമുഖരായ രണ്ട് താരനിരകളെ കുറിച്ച് അദ്ദേഹം ഉയർത്തിയിട്ടുള്ള രൂക്ഷമായ കൂരമ്പുകൾ, അവരുടെ തെറ്റായ പ്രവണതകളെ ആ നിലയിൽ പരസ്യമായി ചൂണ്ടിക്കാണിക്കാൻ വേറെ ഏതെങ്കിലും ഒരു സാംസ്കാരിക പ്രവർത്തനം, സിനിമാ പ്രവർത്തനം കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും രസകരമായ കാര്യം. അങ്ങനെ ഇരിക്കെ തന്നെയും അത്തരം വിമർശനങ്ങൾ ഉയർത്തിയ ഒരാളെ ഏറ്റവും സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ചുംബനം നൽകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണല്ലോ. മോഹൻലാൽ sreenivasan എ ചേർത്ത് പിടിച്ച് ചുംബനം നൽകുന്ന ആ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അങ്ങനെ അത്തരം വിമർശനങ്ങൾ ഉയർത്തുമ്പോൾ ഒരുപക്ഷെ ജനാധിപത്യത്തിന്റെ വലിയൊരു ദൃശ്യമായിരുന്നു അദ്ദേഹത്തിന്റെ ഇടപെടലുകളെല്ലാം തന്നെയും ഒരു ജനാധിപത്യത്തിന്റെ ഒരു കാഴ്ചപ്പാട് കൂടി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ആരോടും ദയ കാണിച്ചിട്ടില്ല sreenivasan, എല്ലാവരെയും അതികഠിനമായി തന്നെ വിമർശിച്ചിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഏതായാലും അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മ എല്ലാ കാലത്തും നിലനിൽക്കുന്നതും അതുകൊണ്ടാണ്. അദ്ദേഹം അതിരൂക്ഷമായി തന്നെയും മനുഷ്യരെ ചിരിപ്പിച്ചു, വിമർശിച്ചു എന്ന്.